ഹായ് ഹലോ, ഇന്നൊരു ഈസി ചീസ് കേക്ക് ഉണ്ടാക്കിയാലോ? ഇത് ഇൻസ്റ്റാഗ്രാം ട്രെൻഡിങ് കേക്കാണ്. വെറും 5 ഇൻഗ്രീഡിയൻസ് വെച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് ഓവനൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കേക്ക്. ആദ്യം ഒരു പാക്കറ്റ് മാരിഗോൾഡ് ബിസ്ക്കറ്റ് എടുത്ത് അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ ഉരുക്കി ചേർത്ത് ഒന്ന് ഇതുപോലെ സെറ്റാക്കി എടുക്കാം. ഞാൻ ചെറിയ ബൗളായിട്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ. 1/2 ലിറ്റർ പാലിനകത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് പനീറാക്കുക. ഡയറക്റ്റ് പനീർ യൂസ് ആക്കാം, ബട്ട് ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇതൊരു ജാറിനകത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് അത്യാവശ്യം പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലൊരു പേസ്റ്റാക്കി എടുത്തിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കുറച്ച് നേരം സെറ്റാക്കാൻ മാറ്റി വെച്ചിട്ട് നമുക്ക് ഡയറി മിൽക്ക് ഒന്ന് മെൽറ്റ് ചെയ്യാം. പെട്ടെന്ന് മെൽറ്റാകും. കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർക്കാം. എന്നിട്ടിത് ഈ ബിസ്ക്കറ്റിൻ്റെ പുറത്ത് ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തൊന്ന് ഡെക്കറേഷന് വേണ്ടി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇതുപോലെ സൈഡിൽ ചേർത്ത് കൊടുക്കാം. നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക ഒരു 10-15 മിനിറ്റ്. അപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുള്ള ചീസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.